ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഞാൻ മദ്രസൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ ഇനി മുറ്റടിച്ച് വാരാൻ നിൽക്കുകയാണ്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം.
മുറ്റത്തൊക്കെ നിറയെ ചമ്മലുണ്ട് കേട്ടോ. മുറ്റത്തൊരു പ്ലാവുണ്ട്, അതിന്മേൽ ചാടുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഉമ്മ കഞ്ഞി തീമടാനായിട്ട് അരി കഴുകുകയാണ് കേട്ടോ. ഉമ്മ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച് അരി തീമട്ടു കേട്ടോ. കഞ്ഞിയൊക്കെ തീമട്ട് അതിനിടയിൽ ഉമ്മ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ പോയിട്ടോ. അങ്ങനെ അവർ വെള്ളം കുടിക്കാൻ തുടങ്ങി. ഇതിലൊന്ന് തള്ളയും അതിന്റെ ഒരു കൊറ്റൻകുട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളുടെ ആടും കൂട് രണ്ടായിട്ട് ഭാഗിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു കൂട് ഇവർക്കുള്ളതും ഒരു കൂട് അവർക്കുള്ളതുമാണ്. ഇവർ രണ്ടുപേരും പിടച്ചിക്കുട്ടികളാണ് കേട്ടോ. പിന്നെ ഉമ്മ ഇവർക്ക് തിന്നാനുള്ള ഇട്ടെടുത്തിട്ടോ. അങ്ങനെ അവർ തിന്നാണ്. പിന്നെ ഇവരെ ഉച്ചരിയുമ്പോൾ പാടത്തേക്കൊക്കെ തീറ്റിക്കാൻ വിടും കേട്ടോ. നമ്മൾ തീറ്റിക്കാൻ വിടുമ്പോൾ കൊറ്റനെ കയറൊക്കെ ഇട്ടാണ്ടാണ് കേട്ടോ വിടാറ്. ഇവന് നമ്മളെ കുത്താനൊക്കെ വരും കേട്ടോ. അപ്പോഴേക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്റെ മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ അകടിച്ച് വാരുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി വെക്കാനുള്ളതൊക്കെ ഉമ്മാനെ അരിയാൻ സഹായിക്കുകയാണ് കേട്ടോ. ഇന്ന് കയ്പങ്ങ ഉപ്പേരിയാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ഉമ്മ കറിക്കുള്ള വെണ്ടക്ക അരിയാണ് കേട്ടോ. ഇന്ന് വെണ്ടയ്ക്കയും തക്കാളിയും തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണ് കേട്ടോ. പിന്നെ കറിക്കുള്ള തക്കാളി ഫ്രിഡ്ജിൽ പോയി എടുത്തു കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. കറിക്കുള്ള തക്കാളി അരിയാണ്. എന്റെ വീഡിയോ കാണുന്നവർ എന്റെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ എന്റെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കരുത്. കറിക്കുള്ള കരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവാൻ തുടങ്ങി. തേങ്ങയൊക്കെ ഞങ്ങളെ വീട്ടിലുള്ള തെങ്ങുമ്മ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് തെങ്ങുണ്ട്. തേങ്ങയൊക്കെ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നു. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞു. പിന്നെ ഉമ്മ തേങ്ങ അരക്കാൻ മിക്സിയിലോട്ടൊക്കെ ഇട്ടു കേട്ടോ. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ കറിയൊക്കെ വെക്കാൻ തുടങ്ങി കേട്ടോ. ഉമ്മ ഓയിലൊക്കെ ഒഴിച്ച് വെണ്ടക്ക വറുക്കാൻ തുടങ്ങി. ഇന്ന് പിന്നെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. മീൻകാരൻ രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. അങ്ങനെ വെണ്ടയ്ക്കൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ കറി വെക്കാനുള്ള തക്കാളിയൊക്കെ ചട്ടിയിലോട്ടിട്ട് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഉമ്മ മല്ലിപ്പൊടി ഇട്ടിട്ടോ. നമ്മുടെ കറിക്കൊക്കെ നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ഇടണം. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ ഉമ്മ വറുത്ത് വെച്ച വെണ്ടയ്ക്കൊക്കെ ഇട്ടു കേട്ടോ. തേങ്ങ അരച്ചൊഴിച്ചു.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ ഉപ്പേരിക്കുള്ള കയ്പങ്ങ കഴുകി വാരുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് ഓംപ്ലേറ്റ് അടിക്കാനുള്ള മുട്ട എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ എനിക്ക് ഉള്ളിയും മുളകൊന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഉമ്മയാണ് എനിക്ക് ഓംപ്ലേറ്റ് ഒക്കെ അടിച്ചു തരുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് ഓംപ്ലേറ്റ് അടിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്കങ്ങനെ ഒരു ഭാഗത്തിന് കട്ടിയിൽ കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ഭാഗത്തുനിന്ന് പരത്തി കൊടുത്തു. ഇത് വേവുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുത്തു കേട്ടോ. എനിക്കധികം കുരുമുളക് പൊടി ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഓംപ്ലേറ്റ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മ നാളേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരിയും ഉഴുന്നും ഇടുകയാണ് കേട്ടോ. നാളെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത്. ഇപ്പോൾ വെള്ളത്തിലിട്ടാലല്ലേ നമുക്കൊരു വൈകുന്നേരം ആകുമ്പോൾ അരക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കയ്പ്പക്ക ഉപ്പേരിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാനും അനിയനും കൂടി ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അപ്പോൾ ഗൈസ്, ഞാൻ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് വരാം.
അങ്ങനെ ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് വൈകുന്നേരം ആയപ്പോൾ ആടുകളൊക്കെ വിട്ടു കേട്ടോ. ഞങ്ങളെ വീട് പാടത്തിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആടുകളൊക്കെ തീറ്റിക്കാൻ വിടാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പുല്ലൊക്കെ ഉണ്ട്. രണ്ടാൾ കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കൊടുന്ന പാസ്ത കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും അനിയനും കൂടി ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി കേട്ടോ. ഇന്ന് ചായക്ക് ബിസ്ക്കറ്റാണ് കേട്ടോ. ഞങ്ങൾ ചായ എടുക്കുന്നതിൻ്റെ ഇടയിൽ മഴയൊക്കെ പെയ്തു കേട്ടോ. അങ്ങനെ ഉമ്മ ആടുകളൊക്കെ വിട്ട് വന്ന് നേരത്തെ ഇട്ട അരിയോ ഉഴുന്നൊക്കെ അരച്ച് വെക്കുകയാണ് കേട്ടോ. എനിക്കും അനിയനും ഏറ്റവും ഇഷ്ടമുള്ള കടി ദോശയാണ് കേട്ടോ. ഞാനാണ് ഉമ്മാനോട് നാളെ ദോശ മതി പറഞ്ഞത്. എൻ്റെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ ഉമ്മാക്ക് ദോശ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ അരക്കാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദോശൻ്റെ മാവൊക്കെ റെഡി ആയിട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.